ഇല്ല, ഞമ്മ കാട്ടിലും കൂടി ഉണ്ട്. കാട്ടിൽ കാട്ടില് ഒരു യാത്ര. കാടിനുള്ളിലാണ് സംഭവം. ഉം.
അവിടുന്ന് വരുന്ന വഴി, അവിടുന്ന് വരുന്ന വഴി കണ്ട ഇതിനകത്ത് വരാൻ പറ്റില്ല.
ആ, ഉണ്ട്. ഇവിടെ കാട്ടിൽ ഇനി എന്തെങ്കിലും പാമ്പ് പുലിയൊക്കെ ഉണ്ടെങ്കിൽ പടച്ചോനറിയാം, കേറി അറിയാളോ. ആ, കുഴപ്പമില്ല, നൈസ് വഴിയാ, കാണിച്ചില്ല. കണ്ടില്ലേ?
ഇടയ്ക്ക് താഴോട്ടിരിക്കട്ടെ, കാലിലെ വഴിക്ക് തണുപ്പുണ്ട്. ഇവിടെ ഇവിടെ വഴി ഇവിടെ വഴിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ. ഇവിടെ ആ പിന്നെ നിനക്ക് എന്ത് കാണാനാ?
ഇതെന്താണ് സ്ഥലം? My God.
എന്ത് വഴി? അതൊക്കെ പെരുവഴിയാ.
ഇനി അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാട്ടിൽ കൂടെ പോയിട്ട് ഏതോ ഭാഗത്തൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്. എവിടെയെങ്കിലൊക്കെ എത്തും. കാരണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോണേ. ഏതാണാവോ, എനിക്കറിയില്ല എന്താ സംഭവം. ആ, നോട്ടെ.
ഇരിക്കണ്ട ഇരിക്കണ്ട ഇരിക്കണ്ട.
മുള്ള കാട്ടിലത്തെ സെറ്റപ്പ്, കാട്ടിലെ സെറ്റപ്പ് ഇതാണ്.
ആകോ കാട്ടുമുല്ല.
കുഴപ്പമില്ല, മോശമൊന്നുമല്ല. കാട്ടിലത്തെ പരിപാടി കഴിഞ്ഞു, ഇനി നാട്ടിലേക്ക്. ഹോ, പൊന്നോ, ഇതാണ് കാട്ടിലുള്ള സർവൈവിങ്.
കാട്ടിലെന്ത് പരിപാടി?
അങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്ത് തുടങ്ങി. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
വണ്ടി നിർത്താൻ
ഞാൻ കണ്ടെത്തി പൂമലയിലത്തെ, അവിടേക്കും കൂടി പോവാം. പിന്നീട് ആ തൃശ്ശൂർ ജില്ലയിലത്തെ ഒറ്റപ്പന വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഉണ്ട് പൂമലൈ. ഇതാണ് മോനെ പൂമല ഡാം കഴിഞ്ഞിട്ടുള്ള പ്ലേസ്.
കൊടുക്കാലോ.
പൊളിയാണ്. അതാഴൊന്നുമില്ല.
ഇവിടെ അല്ല, അവിടെ ആകണ്ട്.
നടന്ന് ക്ഷീണായപ്പോ രണ്ട് ജ്യൂസും കുടിച്ചു.
അങ്ങനുണ്ട് സാധനം കണ്ടു.
അറിയില്ല, കുടിച്ചോട്ടെ.
ഇത് കുളിക്ക് ശരിയില്ല.
ആ, സൂപ്പർ. ഒരു മുന്തിരി ഫ്ലേവർ അധികമില്ല, എന്നാലും കുഴപ്പമില്ല.
മുന്തിരി.
അതും പോരാനായിട്ട് ഒരു സെൻട്രൽ ഫ്രഷും ഒരു കപ്പലണ്ടി മിഠായി. വാവ്. അപ്പോൾ സൈൻ ഓഫ്.